ഒരു നായുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും നായുടെ വാല് നിവരില്ല, നേരെയാവില്ല. പക്ഷെ ആ പ്രോസസ്സിൽ ആ ഇടുന്ന ആള് ചിലപ്പോ നേരെയാവും എന്ന് പറയുന്നുണ്ട്. അപ്പോ ഭഗവത്ഗീത ഇപ്പൊ ഇത്രയും ആളുകൾക്ക് എടുത്തിട്ട് ഇത്രയും ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര പേര് നന്നായിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരവില്ല. പക്ഷെ ഉറപ്പായിട്ട് എനിക്കൊരു കാര്യം പറയാം, ഞാൻ നന്നായിട്ടുണ്ട്. നീ എത്ര തവണ ഭഗവത്ഗീതയിലൂടെ കടന്നുപോയി എന്നുള്ളതിലല്ല കാര്യം, ഭഗവത്ഗീത ഒരു തവണയെങ്കിലും നിന്നിലൂടെ കടന്നുപോയിട്ടുണ്ടോ എന്നുള്ളതിലാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനുള്ള മറുപടി ഇതാണ്. പ്രഭാഷണം ഒരു ഒരു സന്ദേശമാണ് സന്ദേശമാണ് അല്ലെ? നമ്മളിലേക്ക് ഒരു ഐഡിയ എത്തിക്കലാണ്. ആ ഐഡിയ എത്തിയത് കൊണ്ട് ഒരാൾ നന്നാവണമെന്നില്ല. അത് നിരന്തരമായ ഒരു കട, ഈ പറഞ്ഞ പോലെ ഭഗവത്ഗീതയിലൂടെ കടന്നുപോയി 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 അവസാനം ഭഗവത്ഗീത നമ്മളിലൂടെ കടന്നു പോകാൻ തുടങ്ങുന്ന ഒരവസ്ഥ എത്തുമ്പോഴാണ് നമ്മൾ അപ്പോഴാണ് നമുക്ക് പറയാൻ പറ്റുന്നത് ഞാൻ കുറച്ചൊക്കെ ഭഗവത്ഗീത ഇപ്പൊ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണൻ. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ലോക പ്രശസ്തനായിട്ടുള്ള ഒരു art of living international ടീച്ചറാണ്. അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിൽ ജനിച്ച വ്യക്തിയാണ്. എന്നിട്ട് ഭഗവത്ഗീതയിലും art of ലിവിങ്ങിലും ആകൃഷ്ടനായി ഇന്ന് ലോകമെങ്ങും ഭഗവത്ഗീത എത്തിക്കുന്ന വ്യക്തിയാണ്. ഇരുപത്തൊന്നിൽ പരം രാജ്യങ്ങളിൽ അദ്ദേഹം ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. ഒപ്പം ഭാരതത്തിലും എല്ലായിടത്തും ഭഗവത്ഗീത എത്തിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ് സജി നിസാൻജി. സ്വാഗതം ശ്രീ സജി നിസാൻജി.
Thank you, thank you so much.
അങ്ങ് മുമ്പും ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഒരു വീഡിയോ ചെയ്തതാണ്. അങ്ങയുടെ വാക്കുകൾ കേൾക്കാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലായത് കൊണ്ടാണ് വീണ്ടും അങ്ങയെ സമീപിച്ചത്. വളരെ സന്തോഷം അങ്ങ് ഞങ്ങൾക്കൊപ്പം വന്നതിൽ. ഇന്ന് അങ്ങയോട് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം അങ്ങ് കേട്ട് കാണും എന്ന് കരുതുന്നു. കേരളത്തിലെ ഒരു സാംസ്കാരിക നായകനായിട്ട് അറിയപ്പെടുന്ന ഒരു വ്യക്തി, satchidanandan എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ക്രിസ്തുവും ബുദ്ധൻ മുതൽ ആരും ആരുടെയും പ്രസംഗം കൊണ്ട് ലോകം നന്നായിട്ടില്ല, അതിനാൽ പൊതുജീവിതം അവസാനിപ്പിക്കുന്നു എന്നാണ്. ഇതിനെ കുറിച്ചിട്ട് ഒരു art of living international ടീച്ചറും ഭഗവത്ഗീത ആചാര്യനുമായിട്ടുള്ള അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ചൊന്ന് യോജിക്കേണ്ടി വരും. എന്നിട്ട് ഞാൻ ബാക്കി പറയാനുള്ളത് പറയാം. ഇതിനെക്കുറിച്ച് സ്വാമി വിവേകാനന്ദ്ജി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, പ്രസംഗം കൊണ്ട് ആളുകൾ നന്നായിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം ഒരിക്കൽ കൊടുത്തിട്ടുള്ള ഒരു മറുപടി ഇങ്ങനെയാണ്: ഒരു നായുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും നായുടെ വാല് നിവരില്ല, നേരെയാവില്ല. പക്ഷെ ആ പ്രോസസ്സിൽ ആ ഇടുന്ന ആള് ചിലപ്പോ നേരെയാവും എന്ന് പറയുന്നുണ്ട്. അപ്പോ ഭഗവത്ഗീത ഇപ്പൊ ഇത്രയും ആളുകൾക്ക് എടുത്തിട്ട് ഇത്രയും ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരുപക്ഷെ ഒരു ലക്ഷത്തിനടുത്തൊക്കെ ആയിട്ടുണ്ടാവും എടുത്ത ടോട്ടൽ ആൾക്കാരുടെ നമ്പർ ചിലപ്പോ. അപ്പൊ ഇത്രയും ആളുകൾക്ക് ഭഗവത്ഗീത കണ്ടക്ട് ചെയ്തിട്ട് എത്ര പേര് നന്നായിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരവില്ല. പക്ഷെ ഉറപ്പായിട്ട് എനിക്കൊരു കാര്യം പറയാം, ഞാൻ നന്നായിട്ടുണ്ട്, എനിക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോ ഇതാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഉത്തരം. അപ്പോ ഒരിക്കൽ ഒരു ആചാര്യനോട് ഒരാൾ ചോദിച്ചു, ഞാൻ അങ്ങയുടെ ഭഗവത്ഗീത പ്രഭാഷണം ഒരു അഞ്ചു തവണയെങ്കിലും കേട്ടിട്ടുണ്ട്, ഏഹ് അങ്ങ് അടുത്ത് പറയാൻ പോകുന്ന വരി എന്താണെന്നും കൂടി എനിക്കിപ്പോ അറിയാം. അങ്ങ് പറയാനും മുമ്പേ തന്നെ അങ്ങ് പറയാൻ പോകുന്ന വരി എന്താണെന്ന് പോലും എനിക്കറിയാം. അത്രമാത്രം ഞാൻ അങ്ങയുടെ ഭഗവത്ഗീതയിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. എന്നെ ആചാര്യൻ പറഞ്ഞ മറുപടി ഇതാണ്, നീ എത്ര തവണ ഭഗവത്ഗീതയിലൂടെ കടന്നുപോയി എന്നുള്ളതിലല്ല കാര്യം, ഭഗവത്ഗീത ഒരു തവണയെങ്കിലും നിന്നിലൂടെ കടന്നുപോയിട്ടുണ്ടോ എന്നുള്ളതിലാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനുള്ള മറുപടി ഇതാണ്. പ്രഭാഷണം ഒരു ഒരു സന്ദേശമാണ് സന്ദേശമാണ് അല്ലെ, നമ്മളിലേക്ക് ഒരു ഐഡിയ എത്തിക്കലാണ്. ആ ഐഡിയ എത്തിയത് കൊണ്ട് ഒരാൾ നന്നാവണം എന്നില്ല. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ഒരു പ്രസംഗം കേട്ടത് കൊണ്ട് ഒരാൾ നന്നാവണം എന്നില്ല. പക്ഷെ അതൊരു ഐഡിയ എത്തിക്കലാണ്. ഭഗവത്ഗീതയെ കുറിച്ച് ഇങ്ങനെയാണ് ആചാര്യന്മാര് പറയാ. അതായത് എത്ര മികച്ച ആചാര്യനാണ് ഭഗവത്ഗീത എടുക്കുന്നതെങ്കിൽ പോലും, പ്രഭാഷണം നടത്തണമെങ്കിൽ പോലും, ഒരു ഇരുപത്തഞ്ച് ശതമാനമേ അതിന്റെ സന്ദേശം അവർ അവരിലേക്ക് എത്തുള്ളൂ. ബാക്കി ഇരുപത്തഞ്ച് ശതമാനം അത് അതിന്റെ മനനത്തിലൂടെ മാത്രമേ എത്തുള്ളൂ. നമ്മൾ ഒരു കാര്യം കേട്ട് വിട്ടാൽ നമ്മൾക്ക് ഒരു മാറ്റവും സംഭവിക്കില്ലല്ലോ. നമ്മളത് കേട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് അത് മനനം ചെയ്ത് ഇല്ലേ, അത് വീണ്ടും മൂന്നാമത്തെ ഒരു സ്റ്റേജ് ഉണ്ട്, മറ്റാളുകളുമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു സ്റ്റേജ്. അപ്പൊ നമ്മള് കേൾക്കുന്നു ആദ്യത്തെ സ്റ്റേജ്, അപ്പൊ ഒരു ഇരുപത്തഞ്ച് ശതമാനം നമ്മളിലേക്ക് എത്തി. മനനം ചെയ്യുമ്പോൾ അടുത്തൊരു ഇരുപത്തഞ്ച് ശതമാനം നമ്മളിലേക്ക് എത്തി, അപ്പോഴും അമ്പത് ശതമാനം ഭഗവത്ഗീത നമ്മളിലേക്ക് എത്തിയിട്ടുള്ളൂ. പിന്നെ ഒരു ഇരുപത്തഞ്ച് ശതമാനം മറ്റുള്ള മറ്റുള്ളവരുമായിട്ടുള്ള ചർച്ചയിലൂടെയാണ് നമ്മളിലേക്ക് നമ്മളിലേക്ക് വീണ്ടും എന്താ പറയാ അതിൽ അതിലേക്ക് നമുക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്നത്. അപ്പൊ അതിനാണ് നമ്മൾ സത്സംഗ് എന്നുള്ള പദം ഉപയോഗിക്കുക. സത് എന്ന് വെച്ചാൽ നല്ലത്, സംഘം എന്ന് പറഞ്ഞാൽ കൂട്ടായ്മ. അപ്പൊ ഒരു നല്ല കൂട്ടായ്മയിൽ ഇരുന്നുകൊണ്ട് ഇത്തരം ചർച്ചകൾ, നമ്മൾ പലപ്പോഴും ചർച്ചകൾ നടത്തുന്നത് മോശം കൂട്ടായ്മ എന്ന് പറയുന്നില്ല, കൂട്ടായ്മ നല്ലതാണെങ്കിലും പലപ്പോഴും നമ്മുടെ ചർച്ചകൾ മോശമായി പോകാറുണ്ട് അല്ലേ? കറക്റ്റ് അല്ലേ സാർ? കൂട്ടായ്മയൊക്കെ നന്നായിരിക്കും, പക്ഷെ നമ്മുടെ ചർച്ചകൾ അധികവും ഈ ഇത്തരം അറിവിനെ കുറിച്ചോ ഇത്തരം വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചായിരിക്കില്ല നമ്മളുടെ ചർച്ചകൾ.
വളരെ ശരിയാണ്.
നമ്മളുടെ ചർച്ചകൾ വളരെ സില്ലി ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചായിരിക്കും. നെഗറ്റീവ് എന്നുള്ളൊരു വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, വളരെ നിസ്സാര കാര്യങ്ങളെ കുറിച്ചായിരിക്കും. നമുക്കൊരു ഗുണവും കിട്ടാത്ത കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ അധികം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ചർച്ചകളിൽ ഏർപ്പെടുന്ന കൂട്ടായ്മ തന്നെയാണ് നമ്മൾ നമ്മൾ നമ്മുടെ സംസ്കാരം സത്സംഗ് എന്ന് പറയുന്നത്. ഗുരുജി സത്സംഗിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. അപ്പോ ആ സത്സംഗിലൂടെയാണ് പിന്നെ നമുക്കൊരു അടുത്ത ഇരുപത്തി ശതമാനം കിട്ടുന്നത്. അടുത്തൊരു ഇരുപത് ശതമാനം ആചാര്യന്മാർ പറയുന്നത് പിന്നെ കാലമെടുത്ത് സമയമെടുത്ത് നമുക്ക് അനുഭവത്തിലൂടെ, ഈ ഭഗവത്ഗീത അനുഭവത്തിലൂടെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. അതായത് നമ്മൾ ഒരു ഒരു അനുഭവത്തിലൂടെ കടന്നു വരുമ്പോ ഓ ഭഗവാൻ ഈ അനു ഈ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനൊരു പരിഹാരമായിട്ട് പറഞ്ഞിട്ടുള്ള സന്ദേശം, ശ്ലോകം ഇതാണെന്ന് ഓർക്കുന്ന ഒരവസ്ഥയിലേക്ക് ഭഗവത്ഗീതയിൽ നമ്മൾ എത്ത-, അതാണ് ഭഗവത്, ഞാൻ ഒരു വാക്ക് എപ്പോഴും ഉപയോഗിക്കാറുണ്ട്, നമ്മൾ ഭഗവത്ഗീതയിൽ ഗ്രാജുവേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. അതായത് നമ്മൾ പൂർണ്ണമായിട്ടും അതിനെ ഉള്ളിലേക്ക് എടുത്ത് മനസ്സിലാക്കുന്ന ഒരവസ്ഥ, ആ അവസ്ഥയിലേക്ക് ഒരു പ്രഭാഷണം കൊണ്ട് ഒരാൾ ഒരിക്കലും എത്തില്ല. അത് നിരന്തരമായ ഒരു കട, ഈ പറഞ്ഞ പോലെ ഭഗവത്ഗീതയിലൂടെ കടന്നുപോയി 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 അവസാനം ഭഗവത്ഗീത നമ്മളിലൂടെ കടന്നു പോകാൻ തുടങ്ങുന്ന ഒരവസ്ഥ എത്തുമ്പോഴാണ് നമ്മൾ, അപ്പോഴാണ് നമുക്ക് പറയാൻ പറ്റുന്നത് ഞാൻ കുറച്ചൊക്കെ ഭഗവത്ഗീത ഇപ്പൊ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും, അല്ലേ? കറക്റ്റ് അല്ലേ സർ? അങ്ങനെ വരുമ്പോ ആ അല്ല അങ്ങനെ വരുമ്പോ
ഇതിന് അതെ, ഇത് ഇതിനേക്കാളും വലിയൊരു ഉത്തരവില്ല, ഇതിനേക്കാളും വലിയൊരു ഉത്തരവില്ല. തുടരൂ.
അല്ല അങ്ങനെ വരുമ്പോ നമുക്ക് എന്തൊരു പ്രഭാഷണവും ആ പ്രഭാഷണത്തിലൂടെയാണല്ലോ തുടങ്ങുന്നത്, അല്ലാണ്ട് പ്രസംഗങ്ങൾ ഒരിക്കലും ഒരു ഒരു അത് യൂസ്ലെസ് ആണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാന് ഗുരുജിയെ കുറിച്ച് ഒരുപാട് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും അപ്പോഴൊന്നും ഈ പറഞ്ഞ പോലെ വിശ്വാസമോ താല്പര്യമോ ഒന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഒരു പ്രഭാഷണമാണ് എന്നെ അട്രാക്ട് ചെയ്തത്. എറണാകുളത്ത് എറണാകുളം അദ്ദേഹം വന്നപ്പോ നയൻറ്റി സിക്സിലോ നയൻറ്റി സിക്സിലോ നയൻറ്റി നയൻറ്റി സിക്സ് ആണെന്നാണ് എന്റെ ഓർമ്മ. വന്നപ്പോ ഒരു ഒരു സത്സംഗിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണമാണ് നമ്മളെ അതിലേക്ക് ആകർഷിക്കുന്നത്. അപ്പൊ ആ ഇങ്ങനെ ഒരു പ്രഭാഷണമാണ് എന്റെ ജീവിതത്തിലൊരു വലിയ തുടക്കത്തിനും വലിയൊരു മാറ്റത്തിനും കാരണമായത്. അപ്പോ പ്രഭാഷണം കൊണ്ട് ഈ ലോകം നന്നായിട്ടില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് ഇപ്പോ ഈ രീതിയിൽ യോജിക്കാൻ ബുദ്ധിമുട്ടുമാണ്. അപ്പോ പക്ഷെ ആ പ്രഭാഷണം കേട്ട് വിട്ടുപോയ കുറെ ആൾക്കാരുണ്ടാവും. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? ആ പ്രഭാഷണം അന്ന് കേട്ട് അത് ആ പ്രഭാഷണം അവിടെ ഉപേക്ഷിച്ച് പോയ ആൾക്കാർക്ക് ചിലപ്പോ ഒരു മാറ്റവും വന്നിട്ടുണ്ടാവില്ല ചിലപ്പോൾ. എന്നാലും ഒരു ചെറിയ ഐഡിയ അവരുടെ ഉള്ളിൽ അപ്പോഴും കിട്ടിയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആ പ്രഭാഷണം കേട്ട് നമ്മൾ ആ ഗുരു ഗുരുവിലേക്ക് കൂടുതൽ അടുത്ത് കഴിഞ്ഞപ്പോ അത് നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റം കൊണ്ടുവന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് പ്രഭാഷണം തരുന്ന ഒരു സ്പാർക്ക്, ഒരു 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 ഫസ്റ്റ് സ്റ്റെപ്പ്, അതിൽ കയറി മുറുക്കി പിടിച്ചവരാരും രക്ഷപ്പെടാതിരുന്നിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
മറ്റൊരു കാര്യം, വളരെ ഭംഗിയായിട്ട് വളരെ വളരെ കാര്യമാത്ര പ്രസക്തമായിട്ട് അങ്ങ് ഇതിന് വിവരണം നൽകി കഴിഞ്ഞു. ഇതിനേക്കാളും വലിയൊരു ഉത്തരം ഈ പറഞ്ഞ വ്യക്തിക്ക് നൽകാനില്ല. അങ്ങയെക്കുറിച്ച് ഒരു കാര്യം കേൾക്കുകയുണ്ടായി, അങ്ങ് പാകിസ്ഥാനിലോ മറ്റോ ഭഗവത്ഗീത പഠിപ്പിക്കാനായിട്ട് പോയതായിട്ട്, അങ്ങനെ എന്തെങ്കിലും അനുഭവമുണ്ടോ?
ഇല്ല ഇല്ല, പാകിസ്ഥാനിൽ പോയിട്ടില്ല. ഞാൻ മറ്റ് ഗൾഫ് കൺട്രീസിൽ, മുസ്ലിം ഗൾഫ് കൺട്രീസ്, അതെ ഗുരുജി പോയിട്ടുണ്ട്.
ഗുരുജിയാണോ? ഗുരുജി പോയിട്ടുണ്ടോ? ശ്രീ ശ്രീ രവിശങ്കർ ഗുരുജി ഗുരുജി പോയി.
ഗുരുജി ഗുരുജി പോയിട്ടുണ്ട് രണ്ട് തവണ. ഗുരുജി രണ്ട് രണ്ട് തവണ. നമുക്ക് പാകിസ്ഥാനിലെ art of living, അതെ അതെ, പാകിസ്ഥാനിൽ നമുക്ക് art of living ടീച്ചേഴ്സ് ഉണ്ട്, പാകിസ്ഥാനിലെ art of living സെന്റേഴ്സ് ഉണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഗുരുജിയെ കുറി അതെ ഗുരുജിയെ കുറിച്ചിട്ടാണ്. അവിടുത്തെ അനുഭവം എങ്ങനെയാണ്?
ഗുരുജി രണ്ട് തവണ.
അവിടെ അവിടെ എങ്ങനെയാണ് art of ലിവിങ്ങിനുള്ള സ്വീകാര്യതയും ഗുരുജിക്കുണ്ടായ അനുഭവങ്ങളും ഒന്ന് വിവരിക്കാമോ?
ഒരു സമയത്ത് വൻ സ്വീകാര്യതയായിരുന്നു. ഇപ്പോ കുറച്ച് രാഷ്ട്രീയ അസ്വസ്ഥതകളും പ്രശ്നങ്ങളായപ്പോ അത് രാഷ്ട്രീയപരമായിട്ട് മാറ്റം വന്നു എന്നല്ലാണ്ട് ജനങ്ങൾക്കിടയിൽ അന്ന് വലിയ സ്വീകാര്യത തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം മാറിക്കഴിഞ്ഞാൽ വീണ്ടും വൻ സ്വീകാര്യത തിരിച്ചു വരും തന്നെയാണ് തോന്നുന്നത്.
ഇത് ജനങ്ങളെ ലോകത്ത് എല്ലാ ജനങ്ങൾക്കും സന്തോഷിക്കാൻ ഒരേ കാരണങ്ങളും ദുഃഖിക്കാൻ ഒരേ കാരണങ്ങളും ആണല്ലോ, അല്ലേ?
തീർച്ചയായിട്ടും വളരെ ശരിയായി, വളരെ
അത് അത് ഏത് രാജ്യമാണെങ്കിലും ഏത് മതമാണെങ്കിലും. അപ്പോ അതിനുള്ളൊരു പരിഹാരമാണല്ലോ നമ്മളുടെ programme, art of living programme.
correct. അതിലെ ജാതി മതവും ഒന്നും പ്രശ്നമേ അല്ല.
ഏയ്
മനുഷ്യ മനസ്സുകളുടെ സമാധാനവും സന്തോഷവും ലോകത്തെല്ലാം യൂണിവേഴ്സിലാണ് അല്ലെ?
അതെ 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 അതെ
ദുഃഖവും സുഖവും എല്ലാം യൂണിവേഴ്സിലാണ്.
അതെ അതെ നമ്മൾ ശ്വ ശ്വസനക്രിയല്ലേ പഠിപ്പിക്കുന്നത്, ധ്യാനമല്ലേ പഠിപ്പിക്കുന്നത്. ശ്വസന ശ്വാസത്തിന് ജാതിയില്ലല്ലോ.
തീർച്ചയായിട്ടും അതെ. അതായത് art of ലിവിങ്ങിന്റെ ആ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്, നമ്മൾ ജനിക്കുന്നത്, നമ്മൾ ജീവനുണ്ട് എന്ന് അറിയുന്നത് ശ്വാസി ശ്വസിക്കുമ്പോഴാണ്, നമ്മൾ മരിക്കുന്നു എന്ന് അറിയുന്നതും ശ്വാസം നിൽക്കുമ്പോഴാണ്.
അതെ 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 അതെ
അപ്പോ നമ്മളോടൊപ്പം ഉണ്ടായി ഒടുവിൽ തീരുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്ന ശ്വാസമാണ്.
അതെ
അതുകൊണ്ട് തന്നെ ആ ശ്വാസ നിയന്ത്രണത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട് അല്ലെ? നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ വികാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ശ്വാസം.
അതെ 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 അതെ
ദേഷ്യം വരുമ്പോൾ നമുക്കറിയാം ശ്വാസം ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്, അഡ്രിനാലിൻ റഷ് ഉണ്ടാകുന്നുണ്ട്.
അതെ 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 അതെ
നമ്മൾ സമാധാനമായിരിക്കുമ്പോൾ നമുക്ക് തന്നെ ശ്വാസം എടുക്കുന്നത് പോലും അറിയാത്ത രീതിയിൽ അത്ര പതുക്കെ വളരെ ശാന്തമായിരിക്കും.
അതെ
അതുപോലെ തന്നെ നമ്മൾ പറയാറുണ്ട്, ഒരു ഒരു വിഷമം ഇരിക്കുന്ന ഘട്ടത്തിൽ, വിഷമിച്ചിരിക്കുന്ന ഘട്ടത്തിലുള്ള ശ്വാസത്തിന് പ്രത്യേകതയുണ്ട്. അപ്പോ ആർട്ട് ഓഫ് ലിവിങ്ങിലെ ആ ഒരു ക്രിയായോഗത്തിനെ കുറിച്ചിട്ട്, സുദർശന ക്രിയയെ കുറിച്ചിട്ട് ഒന്ന് കൂടുതൽ പറയാമോ?
അതെ ആ സുദർശനക്രിയ എന്നാണ് അതിന് പറയാ, ക്രിയായോഗ എന്നല്ല, സുദർശനക്രിയ. സു എന്നുള്ള വാക്കിന്റെ അർത്ഥം പ്രോപ്പർ, നല്ലത്. ദർശനം എന്ന് പറഞ്ഞാൽ കാഴ്ചപ്പാട്, ക്രിയ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി. അപ്പോ നമുക്ക് നമ്മളെ കുറിച്ച് ഒരു നല്ല കാഴ്ചപ്പാട് കിട്ടാനുള്ള ഒരു ഒരു പ്രവൃത്തിയാണ് ഈ സുദർശനക്രിയ എന്ന് പറയുന്ന അതിഗംഭീരമായിട്ടുള്ള, വളരെ ശക്തമായിട്ടുള്ള, വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ബ്രീതിങ് പ്രോസസ്സാണ് ഈ സുദർശനക്രിയ. അത് ആണ് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഇമോഷൻസിന് ഒരു സ്റ്റെബിലിറ്റി നൽകുന്നത്, നമ്മുടെ മൈൻഡിന് ഫോക്കസ് നൽകുന്നത്, നമ്മുടെ ഇന്റലക്റ്റിന് ക്ലാരിറ്റി നൽകുന്നത് ഒക്കെ ചെയ്യുന്ന ഒരു സംഭവമാണ്. പിന്നെ അത് ഒരുപാട് ഓക്സിജനേഷൻ നടക്കുകയാണ്, നമ്മുടെ സെൽസ് റീചാർജ് ആവുന്നു, നമ്മുടെ എനർജി ലെവൽ ഉയരുന്നു. അതൊക്കെ സംഭവിക്കുന്നത് ഈ സുദർശനക്രിയ എന്ന പ്രോസസ്സിലൂടെയാണ്.
ഒരുപാട് മാനസിക പ്രശ്നങ്ങൾക്ക് പോലും ഈ സുദർശന ക്രിയ ആശ്വാസമാകും എന്ന് കേട്ടിട്ടുണ്ട്. അതിനെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും അത് ഹൺഡ്രഡ് പെർസെന്റ് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണത് ഇത്രയധികം സ്ട്രെസ്സിലിരിക്കുന്ന ഈ ലോകത്ത് ഇത് വളരെയധികം ആവശ്യമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ കോവിഡിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം ഈ ലോകത്ത്, ഈ നമ്മൾ ഫിസിക്കൽ ഹെൽത്ത് മാത്രം ബോധേഡായിരുന്ന ഒരു ആൾക്കാരായിരുന്നു. ഫിസിക്കൽ നമ്മൾ അസുഖം എന്ന് പറഞ്ഞാൽ ഉടനെ ആരോഗ്യ ശരീരത്തിനെ ബാധിക്കുന്ന ഒരു കാര്യം മാത്രമായിട്ട് നമ്മൾ കണ്ടിരുന്നു. അല്ലെങ്കിൽ മാനസിക രോഗം എന്നാണ് നമ്മൾ പറയാ. അത് അത് അപൂർവം ചില ആൾക്കാർക്ക് വരുന്ന ഒരു സംഭവമാണ് മാനസിക രോഗം. പക്ഷേ ഈ ഫിസിക്കൽ നമുക്ക് ചുമയും കോൾഡും തലവേദനയും വരുന്ന പോലെ ഇടയ്ക്ക് നമ്മൾ നമ്മളുടെ മെന്റൽ ഹെൽത്തിന് ഒരു ഡിസോർഡർ എല്ലാവർക്കും സംഭവിക്കുന്നുണ്ട്. ആൻസൈറ്റി കൂടുമ്പോ, ഫിയർ കൂടുമ്പോ, ആവശ്യമില്ലാത്ത ക്യൂരിയോസിറ്റിയും ഉത്കണ്ഠയൊക്കെ കൂടുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരു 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 ഇംബാലൻസ് നമ്മുടെ മൈൻഡിന് സംഭവിക്കുന്നുണ്ട്. അതിനെ നമുക്ക് സ്ട്രെസ് എന്ന് പറയാം, അതിനെ നമുക്ക് മൂഡ് സ്വിംഗ് എന്ന് പറയാം, അതിനെ നമുക്ക് ഡിപ്രഷൻ എന്ന് പറയാം. അപ്പൊ ഡിപ്രഷനൊക്കെയാണല്ലോ ഇപ്പൊ സൂയിസൈഡിനും പലതിനും കാരണമായിട്ട് വരുന്നത്. അപ്പൊ അത് കോവിഡിന് ശേഷം ആളുകൾ ഈ വീട്ടിലടച്ചിരുന്ന് കുറെ നാള് എവിടെയും പുറത്തിറങ്ങാതെ, എക്സ്പോസ്ഡ് ആവാതെ, ഇന്ററാക്ഷൻ ഇല്ലാതെ, ഒരു എക്സ്പോഷർ ഇല്ലാതെ ഇരിക്കുമ്പോ ആളുകളിൽ ആളുകളിലേക്ക് ഒരു ഒരു നാച്ചുറൽ ഡിപ്രഷൻ വന്നിരുന്നു ആ സമയത്ത്. അപ്പോ ആ സമയത്ത് ഈ ആ സമയത്താണ് ലോകം ഈ മെന്റൽ ഹെൽത്തിനെ കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. അപ്പോ ആ സമയത്ത് നമ്മൾ art of living ഒരുപാട് ഓൺലൈൻ കോഴ്സുകൾ നടത്തിയിട്ട് ഒത്തിരി ആളുകൾക്ക് അതുകൊണ്ട് മാറ്റം സംഭവിച്ചിരുന്നു. അതായത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ദുബായിൽ ആണ് ആ സമയത്ത്. അപ്പോ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ഡിപ്രഷൻ താങ്ങാൻ വയ്യാതെ ഒരാൾ ചാടി സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോ അത്രയധികം ഈ പറഞ്ഞ പോലെ ഡിപ്രഷനിലൂടെ അന്ന് ലോകം കടന്നു പോകുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്ത് ഈ ഓൺലൈൻ കോഴ്സുകളാണ് ഡിപ്രഷൻ കുറക്കാൻ കുറെ ഗുണം. എനിക്ക് എന്റെ അനുഭവത്തിൽ ഞാൻ ഒരുപാട് ഓൺലൈൻ കോഴ്സ് ഓൺലൈൻ കോഴ്സുകളായിരുന്നു ആ സമയത്ത് കണ്ടക്ട്. ആയിരക്കണക്കിന് ആൾക്കാർക്ക് അന്ന് ഓൺലൈൻ കോഴ്സുകൾ കണ്ടക്ട് ചെയ്തു.
അപ്പോ ശരീ ശാരീരികമായിട്ട് മാത്രമല്ല, തീർച്ചയായിട്ടും മാനസിക പ്രശ്നങ്ങൾക്കും നമുക്ക് സുദർശനക്രിയ വലിയൊരു രീതിയിൽ ജനങ്ങളെ സഹായിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ art of living teacher, international ടീച്ചറായിട്ടുള്ള സജി നിസാൻജി പറയുന്നത്.
അതെ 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 അതെ
മറ്റൊരു കാര്യം അങ്ങിപ്പോ പറഞ്ഞു, ലോകത്തിൽ എല്ലായിടത്തും മനുഷ്യന് സുഖവും ദുഃഖവും ഒന്നുപോലെയാണ് അല്ലെ? ഇതെല്ലാം യൂണിവേഴ്സൽ, സാർവലൗകികമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ.
അങ്ങനെ നോക്കുമ്പോ അങ്ങ് അങ്ങയുടെ ജീവിതത്തില് അങ്ങൊരു മുസ്ലിം സമുദായത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. അങ്ങയുടെ അമ്മയും art of ലിവിങ്ങുമായിട്ടും ഭഗവത്ഗീതയുമായിട്ടൊക്കെ ഒരുപാട് അടുത്ത് വന്നിരിക്കുന്ന വ്യക്തികളാണ്. അങ്ങയുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായപ്പോൾ അങ്ങേക്ക് വേണ്ടിയും അങ്ങയുടെ അമ്മയ്ക്ക് വേണ്ടിയും നിലകൊണ്ട് ഒരു വളരെ മനസ്സിൽ തട്ടിയ വാക്കുകൾ പറഞ്ഞ അങ്ങയുടെ അമ്മയുടെ അമ്മ മുത്തശ്ശിയെ കുറിച്ച് അങ്ങ് പറഞ്ഞു കേൾക്കുകയുണ്ടായി.
ഉം.
ആ അമ്മ അമ്മ അമ്മുമ്മ എന്താണ് അങ്ങേക്ക് ആശ്വാസമായിട്ട് ഈ ഭഗവത്ഗീത മാർഗത്തിൽ എത്താൻ പറഞ്ഞത് എന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്, ഒന്ന് പറയാമോ?
ആ, ഈ കുത്തുവാക്കുകളായിരുന്നു അധികം ഉണ്ടായിരുന്നത്, എതിർപ്പ് എതിർപ്പിനേക്കാൾ ഉപരിയായിട്ട്. അതായത് ഡയറക്റ്റ് ഇങ്ങനെ എതിർക്ക എതിർക്കാതെ നമ്മൾ ഉണ്ടല്ലോ, നമുക്കൊരു ഒരു കാര്യം ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ ഇൻഡയറക്ട്ലി അതിങ്ങനെ സൂചിപ്പിക്കുന്ന ചില സംസാരങ്ങൾ, അതാണ് ഒരു ഇപ്പൊ നമ്മളൊരു ബന്ധുക്കളുടെയൊക്കെ ഒരു കൂട്ടായ്മയിൽ പോകുമ്പോൾ തുടക്കകാലത്ത് ഉണ്ടായിരുന്നത് അതായിരുന്നു. നമ്മൾ ഈ ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമല്ല, അപ്പൊ അത് ഇഷ്ടമല്ലാത്തത് ഡയറക്റ്റ് അവർ പറയില്ല, പക്ഷെ ഇൻഡയറക്ട്ലി അതിനെ ഇങ്ങനെ അർത്ഥം വെച്ച് സംസാരിക്കുന്നു, അതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എന്റെ ഗ്രാൻഡ് മദർ വളരെ ഈ പറഞ്ഞ പോലെ ഞാൻ അങ്ങനത്തെ ഒരു വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരാളെ അപൂർവ കണ്ടിട്ടുള്ളൂ. ഭയങ്കര തമാശയൊക്കെ പറയുന്ന ഒരാളായിരുന്നു. അപ്പൊ ഈ പുള്ളിക്കാരി ഈ ഒരു ഒരു ഉദാഹരണം പറയാം. പുള്ളിക്കാരി അപ്പോ ഒരാൾ എന്തിനാണ് ഓരോന്ന് ചെയ്യണത്, അതിന്റെ പിന്നിൽ ഒരു കാരണം ഉണ്ടാവും എന്നുള്ള രീതിയിൽ പുള്ളി ഒരു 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 എക്സാമ്പിൾ ഞാൻ പറയാം. പുള്ളിക്കാരി ഇപ്പോഴും വൈകുന്നേരങ്ങളിൽ ഇരുന്ന് ഖുറാൻ വായിക്കും. അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരാളാണ് ഐഷക്കുട്ടി എന്നായിരുന്നു. അഞ്ചു നേരം നിസ്കരിക്കും, എല്ലാ ദിവസവും വൈകുന്നേരം ഇരുന്നിട്ട് ഖുറാൻ വായിക്കും. ഈ അറബി വായിക്കാൻ അറിയാം എന്നല്ലാണ്ട് അതിന്റെ അർത്ഥം അറിയില്ല.
മുഴുവനായിട്ട് അറിയില്ല, പക്ഷെ വായിക്കാൻ അറിയാം, എഴുതാനും അറിയാം, വായിക്കാനും അറിയാം, പക്ഷെ അർത്ഥം അറിയില്ല. അപ്പോ മുഴുവനായിട്ട് അറിയില്ല. അപ്പൊ എന്റെ അമ്മ, ഞാൻ അമ്മേനെ അമ്മാന്നും ഗ്രാൻഡ് മദറിനും ഉമ്മാന്നാണ് വിളിക്കുന്നത്. അപ്പൊ അമ്മ അമ്മയുടെ ഉമ്മേനോട്, അതായത് എന്റെ ഗ്രാൻഡ് മദറിനോട് ചോദിച്ചു, നിങ്ങൾ ഈ അറബി അർത്ഥമൊന്നും അറിയാണ്ട് ഇരുന്ന് ഇങ്ങനെ അർത്ഥമൊന്നും അറിയാണ്ട് ഇരുന്നിട്ട് എന്തിനാ ഇങ്ങനെ വൈകുന്നേരം ഇരുന്ന് വായിക്കണത്, അതുകൊണ്ട് എന്ത് ഗുണമുള്ളതെന്ന് ചോദിച്ചു. അപ്പൊ അതിന് ഗ്രാൻഡ് മദർ പറഞ്ഞൊരു മറുപടി ഇതാണ്, മോനെ മോളെ നീ തലവേദന വരുമ്പോ ഗുളിക കഴിക്കാറുണ്ടോ? അപ്പോ അമ്മ പറഞ്ഞു കഴിക്കാറുണ്ട്. കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് ആശ്വാസം കിട്ടാറില്ലേ? ആ കിട്ടാറുണ്ട്. അതിലെന്തൊക്കെയാ അടങ്ങിയിട്ടുള്ളത് നിനക്കറിയോ? അറിയില്ല. പക്ഷെ കഴിച്ചാൽ ആശ്വാസം കിട്ടുന്നില്ലേ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ എനിക്ക് ഇതിന്റെ അർത്ഥമൊന്നും അറിയില്ല, പക്ഷെ വായിച്ചാൽ ഒരു ആശ്വാസം കിട്ടുന്നുണ്ട് മോളെ, അത് പോരെന്ന്. അപ്പോ പലപ്പോഴും എനിക്ക് ഈ ഭഗവത്ഗീത ചില ആൾക്കാർക്കൊന്നും ചിലപ്പോ മനസ്സിലായില്ല എന്ന് വരും നമ്മൾ പറയുമ്പോഴേ, പക്ഷെ അത് കേൾക്കുമ്പോ കിട്ടുന്ന ഒരു ആശ്വാസമുണ്ട്. നേരത്തെ പറഞ്ഞ ആ പ്രസംഗത്തിനോട് ഇതും കൂടി ഒന്ന് കൂട്ടിച്ചേർക്കാം. അതായത് മാറ്റമായിരിക്കില്ല വരുന്നത്, കേൾക്കുമ്പോ ആശ്വാസം വരുന്നതും വലിയ കാര്യം തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ടുള്ള ഒരു വാക്കാണ്. പ്രഭാഷണം കൊണ്ട് നന്നാവുക മാത്രമല്ല, ജനങ്ങൾക്ക് ഒരുപാട് ആശ്വാസം കിട്ടും എന്നുള്ളതിന്റെ പ്രത്യക്ഷമായിട്ടുള്ള തെളിവാണ് എന്റെ മുമ്പിലിരിക്കുന്ന സജി നിസാൻ ജി.
അതെ അതെ, ആശ്വാസത്തിന് പിന്നെ
കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗീത കേൾക്കാനായിട്ട്, ഭഗവത്ഗീത കേൾക്കാനായിട്ട് എവിടെയും നിറഞ്ഞ സദസ്സുകളിലാണ് ആൾക്കാർ എത്തുന്നത്. കേരളത്തിൽ ഉടനീളം നടത്തിയിടത്തെല്ലാം ഞാൻ തന്നെ പലരുടെയും അനുഭവം കേൾക്കുകയുണ്ടായി. അവർക്കെല്ലാം ഏറ്റവും ഇഷ്ടമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ. അവര് നന്നാവുന്നുണ്ടോ ഇല്ലയോ എന്നല്ല, അവരത് ആഗ്രഹിക്കുന്നു, അവര് ആശ്വസിക്കുന്നു, അവര് ചിലരെല്ലാം അത് ഭഗവത്ഗീത അവരിലൂടെ കടന്നു പോകാനുള്ള കാരണക്കാരനായിട്ട് അദ്ദേഹം നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്രസ്താവനയോട് തീർത്തും യോജിക്കാൻ സാധിക്കില്ല എന്ന് തന്നെ പറയ പറയേണ്ടി വരും സച്ചിദാനന്ദന്റെ. മറ്റൊന്ന്, അങ്ങും അങ്ങയുടെ മാതാവും ഈ ഭഗവത്ഗീതയും അതുപോലെ തന്നെ art of ലിവിങ്ങിൽ എത്തിയപ്പോ അമ്മയുടെ അമ്മയായിട്ടുള്ള മുത്തശ്ശി പറഞ്ഞ ഒരു മറുപടി അതുകൂടി ഒന്ന് പറയാമോ? എന്തിനാ മറ്റുള്ളവരോട് പറയുകയുണ്ടായി എന്ന് പറഞ്ഞു, അവർക്ക് ആശ്വാസം കിട്ടുന്നെങ്കിൽ എന്തിനാണ് ആ ഒരു വാക്കുകൾ വളരെ ഹൃദയസ്പർശിയായിട്ട് തോന്നി.
അല്ല
അതുകൊണ്ടാണ് അത് ജനം കേൾക്കട്ടെ എന്ന് കരുതുന്നത്.
അതെ, അതായത് ഈ art of ലിവിങ്ങിൽ വരുന്നതിന് ആരെങ്കിലും എതിർക്കുമ്പോഴേ, അന്ന് ഗ്രാൻഡ് അന്ന് അന്ന് ഭഗവത്ഗീത ഒന്നും തുടങ്ങിയിട്ടില്ല. ഞാനൊരു ഇരുപത്തിയേഴ് വർഷം മുമ്പത്തെ കഥയാണ് പറയുന്നത്. ഭഗവത്ഗീത ഒരു പത്ത് വർഷമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പൊ അന്ന് അമ്മ അമ്മയാണ് ആദ്യം art of ലിവിങ്ങിൽ വരുന്നതും art of living ടീച്ചറാവുന്നതൊക്കെ അമ്മയാണ് ആദ്യം. അപ്പൊ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്നതിൽ ബന്ധുക്കളുടെ ഇടയിലൊക്കെ ചെറിയ ഈ പറഞ്ഞ പോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ, അങ്ങനെ വളരെ സൗഹൃദത്തില് നിന്ന് വരുന്നതാണ് കേട്ടോ ഇതെല്ലാം. അതായത് എന്തിനാണ് നമ്മളോടുള്ള ചിലപ്പോ ചിലപ്പോ നമ്മളോടൊരു കെയറിലും വരുമല്ലോ, എന്ത് അതായത് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ എന്നുള്ള രീതിയിലും വരുമല്ലോ. അപ്പോ അങ്ങനെയൊക്കെ ആൾക്കാർ ഒന്ന് ചെറിയ രീതിയിൽ എതിർത്തപ്പോ ഗ്രാൻഡ് മദർ പറഞ്ഞ ഒരു മറുപടി എതിർക്കുന്ന ആളോട് പറഞ്ഞത്, അത് എതിർക്കുന്നവരോട് പറഞ്ഞത്, നോക്ക് മകൻ മരിച്ച ഒരു ദുഃഖത്തിലിരിക്കുകയാണ് അവള്, നിങ്ങൾക്കൊന്നും ഒരു ആശ്വാസം കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ. ഏഹ് ഇപ്പൊ ഇതിലൂടെ അവർക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ, art of living ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ അവർ അവരുടെ വഴിക്ക് വിട്ടൂടെ, എന്തിനാ ഇങ്ങനെ തീർക്കാൻ പോകുന്നത്? അത് അതാണ് ഒരു പ്രാക്ടിക്കൽ തീരുമാനം എന്ന് പറയുന്നത്.
എന്താണ് ഇതിൽ കൂടുതൽ ഒരു മറുപടി നൽകാനുള്ളത് അല്ലേ?
അതെ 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 അതെ.
എത്ര ഉയർന്ന വിദ്യാഭ്യാസമുള്ള വ്യക്തികൾക്കും മനസ്സിലാകാത്ത ഒരു കാര്യമാണ് ആ മഹത്തായിട്ടുള്ള അമ്മ, മൺമറഞ്ഞു പോയിട്ടുള്ള ആ ആയിഷക്കുട്ടി എന്ന് പറയുന്ന ആ മഹാത്മാവ് പറഞ്ഞത്. കാരണം ആർക്കും ഒരു ഉപദ്രവവുമില്ലല്ലോ, അവരവരുടെ ദുഃഖത്തിന് ആശ്വാസം കണ്ടെത്തുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയുന്നത് ഏത് ഉയർന്ന ഡിഗ്രി ഉള്ളവരെക്കാളും മനുഷ്യ മനസ്സിനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു അമ്മയുടെ വാക്കുകളാണ്. ആ അമ്മ ഏത് മതത്തിലോ ഏത് ജാതിയിലോ പെട്ടവരായിക്കോട്ടെ, ആ മഹാത്മാക്കളെ പോലെ ഉള്ളവരാണ് നമ്മുടെ ഭാരതത്തിന്റെ ഏറ്റവും വലിയ അഭിമാനം. അവർക്ക് അങ്ങനെയുള്ള ഒരു അമ്മയുടെ പാരമ്പര്യത്തിൽ ജനിച്ച ഒരു സൽപുത്രനെയാണ് നമുക്ക് ആ മഹാത്മാവ് നൽകിയിട്ട് പോയിരിക്കുന്നത്. അദ്ദേഹം ശ്രീ ശ്രീ ഗുരുജിയുടെ ഏറ്റവും അടുത്ത ശിഷ്യനാണ്, ലോക പ്രശസ്തനായിട്ടുള്ള art of living ടീച്ചറുമാണ്. അദ്ദേഹത്തിനോട് ശരിക്കും പറഞ്ഞാൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഈ ഭാരത സമൂഹത്തിനെ ഇത്രയധികം ഭഗവത്ഗീതയിലൂടെ ആശ്വാസം നൽകി ഒരുപാട് പേരിൽ ഭഗവത്ഗീത എത്തിക്കുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി സജി നിസാൻജി.
Thank you.
ജയ് ഗുരുദേവ്, ജയ് ഗുരുദേവ്.
Jai Guru, Jai Guru.
ഇനി ബഹുമാന്യനായിട്ടുള്ള കവി സച്ചിദാനന്ദനോട് പറയാനുള്ളത് ഇപ്പോ ആദരണീയനായിട്ടുള്ള സജി നിസാൻജി പറഞ്ഞതിന്റെ ബാക്കി മാത്രമാണ്. ബുദ്ധനും ക്രിസ്തുവും ഒക്കെ പ്രസംഗിച്ചിട്ടും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല, ലോകം നന്നായിട്ടില്ല എന്ന് പറയുന്ന അങ്ങ് കാണണം, അയ്യായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ഭഗവത്ഗീത ജനങ്ങൾക്ക് ഉപദേശിച്ചത് ഇന്നും പ്രഭാഷണം ചെയ്തുകൊണ്ട് ലോകമെങ്ങും എത്തിക്കുന്ന സജി നിസാൻജിയെ പോലെയുള്ളവര്. അങ്ങയുടെ പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ അങ്ങ് പിന്തുടരുന്ന പ്രത്യയശാസ്ത്രമായിട്ടുള്ള ദാസ് ക്യാപിറ്റൽ ഉണ്ടായിട്ട് നൂറിൽ പരം വർഷങ്ങളെ ആയിട്ടുള്ളൂ. പക്ഷെ ആ ഒരു ദാസ് ക്യാപിറ്റൽ ദിനം ഇന്നില്ല, ദാസ് ക്യാപിറ്റൽ പ്രഭാഷണങ്ങൾ ഇന്നില്ല, വായിക്കുന്നവരുമില്ല. പക്ഷെ ഇന്നും ഭഗവത്ഗീത ലോകമെങ്ങും പ്രഭാഷണം ചെയ്യുന്നുണ്ട്. അത് കേൾക്കാൻ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ആൾക്കാരെത്തുന്നുണ്ട്. അവർക്കെല്ലാം അത് ആശ്വാസമാകുന്നുണ്ട്, അവരൊക്കെ നന്നാകുന്നുമുണ്ട്. പ്രഭാഷണത്തിനല്ല കുഴപ്പം, പ്രഭാഷണം ചെയ്യുന്ന വ്യക്തികൾക്കാണ് കുഴപ്പം എന്ന് വീണ്ടും അങ്ങയെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത്രയും കാലം നിലനിൽക്കുന്ന ഭവ ഭഗവത്ഗീത പ്രഭാഷണം ചെയ്യാൻ ആളുണ്ട്. പക്ഷെ അങ്ങയെ പോലെയുള്ളവരുടെ അങ്ങയെ പോലെയുള്ളവർ പ്രതിനിധീകരിക്കുന്ന പ്രത്യയശാസ്ത്രം പ്രഭാഷണം ചെയ്യാൻ ആളുമില്ല, അത് കേൾക്കാനും ആളുമില്ല. അതുകൊണ്ട് അങ്ങയുടെ ആ വാക്കുകൾ തെറ്റാണ് എന്ന് വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.